നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൃഷ്ണൻകോട്ടയിലാണ്. കൃഷ്ണൻകോട്ട ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ടിപ്പു സുൽത്താന് വന്ന വരവിൽ ടിപ്പു സുൽത്താനെ തടഞ്ഞ 56 കിലോമീറ്ററോളം ദൂരം ഉണ്ടായിരുന്ന ഒരു കോട്ടയുടെ ഭാഗം. തൊട്ടപ്പുറയാണ് കൃഷ്ണൻകോട്ടയുടെ ഒരു അറ്റം നിൽക്കുന്നത്. നമ്മളിപ്പോൾ അത് പോയ ഒരു വഴിയാണ്. പറഞ്ഞു വരുന്നത് നമ്മൾ സാധാരണ പോലെ തന്നെ രാഷ്ട്രീയമാണ്. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ ഉദ്ഘാടന സമയം എന്ന് വെച്ചാൽ ഈ അടുത്ത് ഉദ്ഘാടനം, അതിൻ്റെ ട്രയൽ റണ്ണിൻ്റെ ഉദ്ഘാടനമൊക്കെ നടക്കുമ്പോഴേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉമ്മൻചാണ്ടിയെ പറഞ്ഞില്ല എന്നുള്ളത് വലിയ വിവാദമായിട്ട് ഏഷ്യാനെറ്റ് കൊണ്ടുവന്നു. അപ്പോൾ വിഴിഞ്ഞം പദ്ധതിനെ കുറിച്ച് സാധാരണഗതിയിൽ സംസാരിക്കണമെങ്കിൽ അതിലേറ്റവും യോഗ്യനായ മനുഷ്യൻ എന്നുള്ളത് നമ്മൾ കരുതുന്നത് ഏലിയാസ് ജോൺ എന്ന് പറഞ്ഞാൽ പണ്ട് സൂര്യ ടിവിയിലൊക്കെ പരിപാടി അവതരിപ്പിച്ചിരുന്ന ആളാണ്. പക്ഷെ ഞാൻ നോക്കുമ്പോൾ ഇവർ മാത്രം, റിപ്പോർട്ടർ TV ഒക്കെ ഏലിയാസ് ജോണിനെ കൊണ്ടുവന്നു, ഇവർ മാത്രം ഏലിയാസ് ജോണിനെ അവതരിപ്പിച്ചില്ല. നമുക്ക് ഏഷ്യാനെറ്റിനെ കുറിച്ച് അവരുടെ മാധ്യമധർമ്മം അതിനെക്കുറിച്ച് പഠിച്ചിട്ടാണ് നമ്മൾ ഈ കുത്തിത്തിരിപ്പ് തന്നെ ഉണ്ടാക്കാൻ തുടങ്ങിയതല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് അന്ന് തന്നെ സംശയിച്ചു. പക്ഷെ കൂടുതൽ അതിൻ്റെ ഭാഗങ്ങളിലേക്ക് പോയില്ല. പക്ഷെ ഇന്നലെ ഏലിയാസ് ജോണിൻ്റെ ഒരു സെയിൽ കമൻട്രി എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു വീഡിയോയിൽ അദ്ദേഹം ഏഷ്യാനെറ്റിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് നമ്മളെ വല്ലാതെ അതിശയിപ്പിച്ചു. എന്തുകൊണ്ടാണ് ഏഷ്യാനെറ്റ് ഏലിയാസ് ജോണിനെ വിളിച്ച് ഒരു അഭിപ്രായം ചോദിക്കാഞ്ഞ എന്നുള്ളതിനുള്ള ഒരു കൃത്യമായിട്ടുള്ള ഉത്തരമായിരുന്നു അത്.
എന്ന് പറഞ്ഞുകൊണ്ടാണ് പുതിയ കഥയുണ്ടാക്കുന്നത്. ഇനി ഇങ്ങനെ ഉണ്ടാക്കിയ പാരുകളുടെ കഥ നമ്മുടെ നേരോടെ നിർഭയം നിരന്തരം ഈ പദ്ധതിയെ ഏറ്റവും കൂടുതൽ അട്ടിമറിച്ച ഒരു ചാനലാണ് ഏഷ്യാനെറ്റ്. ഏറ്റവും കൂടുതൽ അട്ടിമറിച്ച ഒരു ചാനലാണ്. 2016 ജനുവരി മാസം 8-ാം തീയതി ഈ പദ്ധതിയുടെ നിർമ്മാണം തുടങ്ങിയതിന്റെ ഒരാഴ്ച കഴിയുമ്പോൾ ഒന്നാം തരം ഒരു റിപ്പോർട്ട് കൊടുക്കുന്നു, ഒരു ഇന്റർനാഷണൽ റിപ്പോർട്ട്. എന്തൊക്കെയാണ് ചെയ്യുന്നത്? Under water photography. അവിടെ മുഴുവൻ പാരുകളായിരുന്നു, അവിടെ മുഴുവൻ പച്ചപ്പായിരുന്നു, അവിടെ മുഴുവൻ ഫ്ലോറ ആൻഡ് ഫോണയായിരുന്നു, മത്സ്യങ്ങളുടെ ആവാസ കേന്ദ്രമായിരുന്നു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അതിന്റെ അടിത്തട്ട് കാണിക്കുകയാണ്. ഈ പദ്ധതി പ്രദേശത്ത് അടിത്തട്ട് കാണിക്കുകയാണ്. ഇങ്ങനെ ആയിരുന്ന ഒരു പ്രദേശം, അവിടെ വളർന്നിരുന്ന മത്സ്യങ്ങൾ.
അപ്പോഴാണ് ഇദ്ദേഹം പറയുന്നത് ഇവരൊരു വ്യാജ വാർത്ത ചെയ്തു എന്നുള്ളത്. അതൊരു വല്ലാത്ത കണ്ടുപിടുത്തമാണ്. കാരണം നമ്മളും ഇവരുടെ വ്യാജ വാർത്തകളുടെ പിറകിലാണ് നമ്മളും ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ തുടങ്ങിയത് എന്ന് വെച്ചാൽ ഏലിയാസ് ജോണിനെ പോലെയുള്ള ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ പറയാണ് മാധ്യമം വ്യാജ വാർത്ത ചെയ്തു എന്നുള്ളത്. ഇതാ ഇയാൾ പരസ്യമായിട്ട് പേരെടുത്താണ് പറയുന്നത്. ഏഷ്യാനെറ്റ് നിങ്ങൾക്ക് വല്ലാതെ ആവേശം വരുന്നുണ്ടെങ്കിൽ ഒരു കേസ് കൊടുക്കൂ. ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും വിശദമായ വിവരങ്ങൾ പറയാനുണ്ട്. കാരണം അന്ന് നടന്ന സംഭവങ്ങൾ, അന്നുണ്ടായ കാര്യങ്ങൾ നമുക്കറിയാം.
എന്താ പറയുക, തിരുവനന്തപുരത്തെ ഒരു IT വികസനത്തിന് ടോറസ് ഡൗൺ ടൗൺ അത് തുടങ്ങാൻ പോകുമ്പോൾ ഇവർ പരിസ്ഥിതി ആഘാതം തേങ്ങ മാങ്ങാന്നൊക്കെ പറഞ്ഞ് വലിയ നിലയ്ക്ക് വാർത്തകളുണ്ടാക്കി. അനു ബാലേന്ദ്രൻ വലിയ കാര്യമായിട്ടത് വാർത്ത ചെയ്താണ്. ടോറസ് ഡൗൺ ടൗൺ ഇപ്പോൾ ആരംഭിച്ചു. അപ്പോൾ ഒരു കേരളത്തിൻ്റെ വികസന പദ്ധതിയെ മാധ്യമങ്ങൾ എങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ്. എനിക്ക് ഏലിയാസ് ജോൺ എന്ന് പറഞ്ഞ ആ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു ഉത്തരം കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. വളരെ അപൂർവമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് ഇത് പറയണമെന്ന് വിചാരിക്കുന്നു. ഏലിയാസ് ജോണിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ പുറകിലായിട്ട് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടാം, എല്ലാവരും പോയി കാണണം. തൽക്കാലം ഈ നല്ല കാഴ്ചകളുടെ കൂടെ ഒരു നല്ല വാർത്തയും കൂടി കൂടെ ഞാൻ സാധാരണഗതിയിൽ എപ്പോഴും കാവിമുണ്ടാണ് കൊടുക്കാറ്, നിങ്ങൾക്കറിയാലോ. ഇന്ന് വെള്ളമുണ്ടാണ്. പക്ഷെ കാവിമുണ്ട് എടുക്കുമ്പോൾ എല്ലാവരും വിഷമം തോന്നേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ നെയ്യുന്ന ഖാദി നെയ്യുന്ന മുണ്ടാണ്, നമ്മുടെ നാട്ടിലെ ചേച്ചിമാർ നെയ്യുന്ന മുണ്ടാണ്. അതുകൊണ്ട് തന്നെ ഖാദി മുണ്ട് കാവിയായാലും വെള്ളയായാലും ഉടുക്കാം, അതിലൊരു സംശയവുമില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം.